പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എനിക്ക് സാക്ഷ്യം ലഭിക്കാനായിട്ട് നൽകിയ അനുഗ്രഹത്തിനായി ഈശോയോടും ദൈവമാതാവിനോടും ഞാൻ ആയിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ബോബ്സി പോൾസൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചെമ്മണ്ണൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയാണ്. ആദ്യത്തെ രണ്ട് ഉടമ്പടിയിലൂടെ എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് നൽകി. പക്ഷേ അതിനൊന്നും തന്നെ സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് വലിയ മടിയായിരുന്നു. ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം വന്ന് പ്രാർത്ഥിച്ച് കടന്നുപോയി. അതുപോലെ തന്നെ ജപമാല റാലിയിലെല്ലാം പങ്കെടുത്തു. പക്ഷേ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് ധൈര്യവും ധൈര്യമുണ്ടായിരുന്നില്ല. എന്താണ് യാഥാർത്ഥ്യം? ഞാനൊരു പാപി ആയതുകൊണ്ട് ഇത്രയും വിശുദ്ധമായൊരു അൾത്താരയിൽ ഞാൻ നിന്ന് എങ്ങനെ സാക്ഷ്യം നൽകുമെന്നതായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെയിരിക്കെ എൻ്റെ ജീവിത പങ്കാളി പോൾസൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. നാല് വർഷമായി അദ്ദേഹത്തിന് കിഡ്നി ഡിസീസ് ഉണ്ട്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും അസുഖം വരുമ്പോഴെല്ലാം നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തിരിച്ച് സൗദിയിലേക്ക് കടന്നു പോവുകയാണ് പതിവ്. അങ്ങനെ സന്തോഷത്തോടു കൂടി സൗദിയിലേക്ക് കടന്നുപോയ ആൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ജൂലൈ പന്ത്രണ്ടാം തീയതി അവശ നിലയിലായിട്ടാണ് നാട്ടിലേക്ക് കടന്നു വന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ക്രിയാറ്റിൻ കൂടുതലാണ്, എന്നാൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, മരുന്ന് കഴിക്കുക, മുന്നേറുക. ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ വീട്ടിൽ തനിച്ച് ഇരുത്തി പോകാനുള്ള ബുദ്ധിമുട്ടും എനിക്ക് ജോലി സ്ഥലത്ത് സമാധാനമില്ല. ഞങ്ങൾക്കാണെങ്കിൽ നാട്ടിലൊരു ഷോപ്പുണ്ട്, അവിടെ മകന് വർക്ക് ചെയ്യണം. അപ്പോൾ മകനെ വീട്ടിലിരുത്തിയിട്ടാണ് ഞാൻ എൻ്റെ ജോലി മേഖലയിലേക്ക് കടന്നു പോയിരുന്നത്. അങ്ങനെ ശ്വാസതടസ്സവും ഛർദിയും ഉറക്കമില്ലായ്മ ഇതൊക്കെ കൂടി കൂടി വന്നു, നടക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഇരുന്ന സന്ദർഭത്തിലാണ് ഞാൻ ഓഗസ്റ്റ് രണ്ടാം തീയതി വീണ്ടും ഈ കൃപാസനത്തിലേക്ക് കടന്നു വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. പ്രത്യേകമായി എൻ്റെ ജീവിത പങ്കാളിക്ക് പൂർണ്ണമായി സൗഖ്യം നൽകി നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണേ എന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ നിന്ന് കടന്നുപോയത്. ഒപ്പം തന്നെ ഞാനൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഓഗസ്റ്റ് എട്ടാം തീയതി ആകുമ്പോൾ എന്തു തന്നെയായാലും ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു തിരിച്ചറിവ്, എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് മാതാവ് വെളിപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഓഗസ്റ്റ് ഏഴാം തീയതി ഞങ്ങൾ വീണ്ടും ഡോക്ടറെ കാണാനായിട്ട് കടന്നുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് അഡ്മിറ്റ് ആവാം. അഡ്മിറ്റായി ഡോക്ടർ വീണ്ടും ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു എട്ടാം തീയതി തൊട്ട് നമുക്ക് ഡയാലിസിസ് തുടങ്ങാം. അങ്ങനെ എട്ടാം തീയതി ഡയാലിസിസ് തുടങ്ങി. അപ്പോൾ അതിനോടൊപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് ചിന്തിക്കണം. അപ്പോൾ അദ്ദേഹം അതിന് തയ്യാറായില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി ഇങ്ങനെ ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഒരുപാട് പേര് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു അല്ല നമുക്കിത് ചെയ്യണം, പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കിതിന് മുന്നേറണം എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സൊക്കെ മാറ്റി കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് കടക്കാമെന്ന തീരുമാനത്തിലായി. അങ്ങനെ ഡയാലിസിസ് നടന്നു പോകുന്നു. വീട്ടിൽ മകനെ ഇരുത്തി ഞാൻ ജോലിക്ക് പോകും. അധികം ലീവൊന്നും എടുക്കേണ്ടതായിട്ട് എനിക്ക് വന്നിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഇതിൻ്റെ വർക്കപ്പിനായിട്ട് ഞങ്ങൾ സെപ്റ്റംബർ ഒമ്പതാം തീയതി ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിൽ പോയി അഡ്മിറ്റ് ആവുകയാണ്. അങ്ങനെ അഡ്മിറ്റായി ഒരുവിധം എല്ലാ ടെസ്റ്റുകളും നടത്തേണ്ടിയിരുന്നു. എഴുപത്തഞ്ച് ശതമാനം ടെസ്റ്റുകളും വന്നു, റിസൾട്ട് ഓക്കെയാണ്. ഇരുപത്തഞ്ച് വർഷമായി ഷുഗർ ഉള്ളതുകൊണ്ട് ഡോക്ടർ ഹെറിഡിറ്ററി ആയിട്ട് ഹാർട്ട് അറ്റാക്ക് വീട്ടിലുള്ളത് കൊണ്ടും ഡോക്ടർ പറഞ്ഞു നമുക്ക് ആൻജിയോഗ്രാം ചെയ്ത് ക്ലിയർ ആക്കിയാലാണ് സർജറിക്ക് കടന്നു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ അദ്ദേഹം ആൻജിയോഗ്രാമിനായിട്ട് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ആൻജിയോഗ്രാം ചെയ്തു. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡോക്ടർ എന്നെ വിളിച്ച് കുറച്ച് ക്രി- കുറച്ച് ക്രിട്ടിക്കലാണ്, നല്ല ബ്ലോക്ക് ഉണ്ട്, നമുക്കിത് എന്തെങ്കിലും ചെയ്യണം, ഒന്നുപോലെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റണ്ട് ഇടണം, അല്ലെങ്കിൽ അടുത്ത തീരുമാനം എന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ ഹസ്ബൻഡ് അത് തയ്യാറായില്ല. ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് നേരിട്ട് തന്നെ കാണണം. അങ്ങനെ അദ്ദേഹത്തെ നേരെ ഒ പിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ഡോക്ടർ നേരിട്ട് തന്നെ എല്ലാം ക്ലിയറായി കാണിച്ചു കൊടുത്തു. ജംഗ്ഷനിൽ നല്ലൊരു ബ്ലോക്ക് ഉണ്ട്, നമുക്കത് ബൈപ്പാസ് തന്നെ വേണം, അല്ലാതെ ഒരു നിവൃത്തിയുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന സന്ദർഭത്തിൽ ഞങ്ങളാകെ തളർന്നു പോയി. എൻ്റെ മകളാണെങ്കിൽ കാനഡയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൾ അവിടെ ഡാഡിക്ക് വേണ്ടി ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഈ സംഭവം മകളോ മകനോടും മകളോടും അതുപോലെ തന്നെ എൻ്റെ ജോലി മേഖലയിൽ ഇനി ഒരുപാട് ലീവ് എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടായിരിക്കും, അവിടെയും ഹസ്ബൻഡിൻ്റെ ജോലി സ്ഥലത്ത് മാത്രമാണ് പറഞ്ഞത്. അതിനുശേഷം ആരോടും പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോളുകളാണ് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാനുള്ള സ്വസ്ഥത ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം. ഞങ്ങൾ ഒരുപാട് നേരം പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ജീവിത പങ്കാളിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് ഈ ബൈപ്പാസ് സർജറി ഇന്ന് പൂർണ്ണമായി സൗഖ്യം കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പൂർണ്ണമായി സൗഖ്യം കിട്ടും, പക്ഷേ എനിക്ക് ഈ ബൈപ്പാസ് സർജറി താങ്ങാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് എനിക്ക് ദൈവം ഇത് തന്നിരിക്കുന്നത്. അപ്പോൾ നീ പ്രാർത്ഥിക്കേണ്ടത് എൻ്റെ ഈ സർജറിക്ക് സർജറി കഴിഞ്ഞ് ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കാനാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ ദൈവവുമായിട്ടാണ് ഉടമ്പടി വെച്ചിരിക്കുന്നത്. ഞാൻ വിശ്വസ്തയോടെ വിശ്വാസത്തോടെ വിശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ ഉടമ്പടി ചെയ്യുന്നത് എന്ന് ദൈവത്തിനെ മാതാവിനെ വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായി സൗഖ്യം ലഭിക്കുമെന്ന് ഞാൻ ജീവിത പങ്കാളിയോട് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ നിന്ന് കൊണ്ടുപോയിരുന്ന മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും ജീവിത പങ്കാളിക്ക് നൽകുകയും ഈശോയുടെ തിരുരക്തത്താൽ എൻ്റെ ജീവിത പങ്കാളിയെ കഴുകണമേ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിൻ്റെ ലോക്കറ്റ് നെഞ്ചിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ സമയത്താണ് മകൾ വിളിച്ച് പറഞ്ഞു, ഞാൻ എന്നും ഡെയിലി ബ്രെഡ് കണ്ടു കഴിയുമ്പോൾ എനിക്കൊരു സാക്ഷ്യം കയറി വരുന്നുണ്ടമ്മ. ബൈപ്പാസ് കഴിഞ്ഞ യു കെയിൽ നിന്ന് വന്ന രമ്യ സതീഷ് കുമാറിൻ്റെ ബൈപ്പാസ് സർജറി മാറിപ്പോയ ഒരു സാക്ഷ്യം, അത് നിങ്ങൾ കേൾക്കണം, ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അതിരുന്ന് പ്രാർത്ഥിച്ചു. വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കും ഇതുപോലെ സൗഖ്യം നൽകണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞു നമുക്കൊരു ടെസ്റ്റ് കൂടിയുണ്ട്, സ്ട്രെസ് താലിയം എന്നാണ് ആ ടെസ്റ്റിൻ്റെ പേര്. ആ ടെസ്റ്റ് ചെയ്യാനായിട്ട് നാളെ നിങ്ങൾ കടന്നു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി, പ്രത്യേകമായി പ്രാർത്ഥിച്ചു, ഒരുപാട് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ സ്ട്രെസ് താലിയത്തിനായി കടന്നുപോയി. രണ്ട് മണിക്കൂറോളം ടെസ്റ്റ് നീണ്ടു നിന്നു. അതിൻ്റെ റിസൾട്ട് ഡോക്ടർക്ക് അവർ അയച്ചു കൊടുത്തു. ഡോക്ടർ പറഞ്ഞു റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു, സ്ട്രെസ് താലിയം റിപ്പീറ്റ് ചെയ്യൂ. അങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് പിറ്റേ ദിവസം ഡോക്ടർ വന്നപ്പോൾ തലേദിവസം വരെ ബൈപ്പാസ് സർജറിയിൽ ഉറച്ചു നിന്നിരുന്ന ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല, നിങ്ങളുടെ ബ്ലോക്ക് മാറിപ്പോയിരിക്കുന്നു, ഒന്നും തന്നെ ഈ റിസൾട്ടിൽ കാണാനില്ല. ഉടനടി പരിഹാരം നിന്ന അമ്മയ്ക്ക് ഉടനടി വന്ന് സാക്ഷി പറയണമെന്ന എൻ്റെ അതിയായ ആഗ്രഹത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് ഇവിടെ വന്ന്, ഹസ്ബൻഡ് ഡയാലിസിസ് ഇന്നലെ ചെയ്തുകൊണ്ട് ചെറിയ ക്ഷീണമുള്ളത് കൊണ്ട് അവിടെ ഇരിക്കുകയാണ്, അധികം നേരം നിൽക്കാനായിട്ട് സാധിക്കില്ല. ഇന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ഇനിയും പൂർണ്ണ സൗഖ്യം മാതാവിലൂടെ ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതകാലം അത്രയും ഈ ഉടമ്പടിയിൽ വിശ്വാസത്തോടെ, വിശുദ്ധിയോടുകൂടി, വിശ്വസ്തയോടെ മാതാവിൻ്റെ കൂടെ ഒരു തീർത്ഥ തീർത്ഥയാത്ര പോലെ കുരിശിനോട് ചേർന്ന് കൊണ്ട് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മൂന്ന് ഉടമ്പടിയിലൂടെയും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ട്രാക്ക് മാ അവിടെ ഞാൻ കേട്ടിരുന്നു, ട്രാക്ക് മാറിപ്പോകുന്നവരുടെ ട്രാക്ക് നേരെയാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക വിശുദ്ധമായ ഒരു ഉടമ്പടിയാണിതെന്ന്. അത് എന്നെ സംബന്ധിച്ച് സത്യമാണ്. കോവിഡ് കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു തിക്തമായ അനുഭവത്തിൽ നിന്ന് ഞാൻ ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നു പോയിരുന്നു. പിതാവ് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് കോവിഡ് കാലത്ത് മരിച്ചു പോയപ്പോൾ ഒന്ന് കാണ തൊട്ടരി തൊട്ടരികിലുണ്ടായിരുന്നിട്ട് പോലും എനിക്കൊന്ന് കാണാനോ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനോ ഒന്നും എനിക്ക് സാധിച്ചില്ല. ഒരു പിടി ഭസ്മമായിട്ടാണ് സെമിത്തേരിയിൽ കൊണ്ടുപോയി വെച്ചത്. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഒരു വിഷമമുണ്ടാക്കിയ സംഗതി. അതോടുകൂടി ഞാൻ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരുന്നു. കുമ്പസാരിക്കാനോ കുർബാന കാണാനോ ബൈബിൾ വായിക്കാനോ എനിക്ക് താല്പര്യം തോന്നിയിരുന്നില്ല. മൂന്ന് വർഷത്തോളമായി ഞാൻ ബൈബിൾ വായിച്ചിട്ടെന്ന് വേണമെങ്കിൽ പറയാം. കുടുംബ പ്രാർത്ഥന ചെല്ലുമായിരുന്നു, പക്ഷെ മകനാണ് ബൈബിൾ വായിക്കേണ്ട ഉത്തരവാദിത്തം, അവനാണ് ബൈബിൾ വായിച്ചിരുന്നത്. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലേക്കാണ് ഈ ഉടമ്പടിയിലേക്ക് ഞാൻ കടന്നു വരുന്നത്. ഈ ഉടമ്പടി എന്നെ വിശുദ്ധിയിലേക്ക് നയിക്കാനായിട്ടായിട്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളിവിടെ നിന്ന് കിട്ടുന്ന കൃപാസന പത്രം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് എല്ലായിടത്തും കൊണ്ടുപോയി കൊടുത്തിരുന്നത്. അല്ല, പ്രാർത്ഥിച്ചിട്ടാണ് കൊടുത്തിരുന്നത്. ചിലപ്പോൾ ചിലരത് വാങ്ങില്ല, ചിലർ വാങ്ങും. പിന്നെ ഡയാലിസിസിനായി കടന്നു പോകുമ്പോൾ അവിടെയെല്ലാം ഞങ്ങൾ കൃപാസന പത്രം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഓർഫനേജുകൾ, ഞങ്ങൾ വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ആളാണ് അദ്ദേഹം. ഞങ്ങൾ ഒരുപാട് ഓർഫനേജുകൾ പലപ്പോഴും സന്ദർശിക്കാറുണ്ട്. മക്കളായിട്ടാണ്, മക്കളുടെ കൂടെ പോയിട്ടാണ് പലപ്പോഴും സന്ദർശിക്കാറുള്ളത്. അങ്ങനെ അവർക്ക് വേണ്ട സഹായങ്ങൾ ആര് വന്ന് സഹായം ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും കൊടുക്കുന്ന ഒരു പ്രകൃതമാണ് അദ്ദേഹത്തിൻ്റേത്. അങ്ങനെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇനിയും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഒരുപാടുണ്ടാകുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. ഇനിയും വലിയൊരു സൗഖ്യം ലഭിച്ച് ഇവിടെ വന്ന് വീണ്ടും സാക്ഷ്യം പറയുന്നതാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ അനുഭവങ്ങൾ കേട്ടിട്ട് ഞാനൊരു ഹിന്ദു മാനേജ്മെൻറ്റ് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെയുള്ള ഒരുപാട് അധ്യാപകരെ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അവർക്ക് എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങളാണ് മാതാവ് നൽകിയത്. പത്ത് വർഷമായി മക്കളില്ലാത്തവർക്കും അതുപോലെ തന്നെ സി എം എ പോലുള്ള വലിയ എക്സാം എഴുതുന്ന മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകി മാതാവ് അവരെയൊക്കെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാവരും മാതാവിനോട് ഒരുപാട് നന്ദി പറയാനായിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും എന്നും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ ഒരുപാട് ആഗ്രഹമാണ് എല്ലാവർക്കും. മാതാവ് എൻ്റെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു.
രണ്ട് മക്കബായർ ഏഴ് ആറ്. അവിടുത്തേക്ക് തൻ്റെ ദാസരുടെ മേൽ കരുണ തോന്നും എന്ന് പാടി മോശ ജനങ്ങൾക്ക് മുൻപിൽ സാക്ഷ്യം നൽകിയതുപോലെ ദൈവമായ കർത്താവ് നമ്മെ കടാക്ഷിക്കുകയും നമ്മുടെ നേരെ സത്യമായും കരുണ കാണിക്കുകയും ചെയ്യുന്നു.
ബോബ്സി പോൾസൺ എന്ന ഈ സഹോദരിയുടെ ശക്തമായ മരിയൻ ഉടമ്പടി സാക്ഷ്യമാണ് ഈ നിമിഷങ്ങളിൽ നമ്മൾ ശ്രവിച്ചത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത നാളെ മുതൽ അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് ഞാൻ ജീവിച്ചു പോയിരുന്നു. അമ്മയോട് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ എനിക്ക് അനുവദിച്ച് കിട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ സാക്ഷ്യം പറയുവാൻ എനിക്ക് മടിയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ പുറകോട്ട് ഞാൻ മാറി മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ദൈവം ശക്തമായ പ്രവൃത്തിയിലൂടെ മകളെ ഈ അൾത്താരയിലേക്ക് കരം പിടിച്ച് കയറ്റുകയാണ്. മരിയൻ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ് സാക്ഷ്യം പറയുക എന്നത്. കാരണം അത് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തിയാണ്. ദൈവം നമുക്ക് നൽകുന്ന, അമ്മയിലൂടെ നൽകുന്ന വലിയ അനുഗ്രഹങ്ങളെ ലോകത്തിനു മുമ്പിൽ സന്തോഷത്തോടെ, ധൈര്യത്തോടെ, സംശയമില്ലാതെ ഏറ്റുപറയുന്ന പ്രവൃത്തിയാണ്. നമ്മൾ സാക്ഷ്യം പറയുവാൻ പിൻവലിയുന്നു, പുറകോട്ട് മാറുന്നു എന്നതിൻ്റെ അർത്ഥം നമുക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് സംശയമുണ്ട് എന്നതാണ്. അത് നമ്മുടെ കഴിവ് കൊണ്ട് ലഭിച്ചതാണെന്ന് നാം വിശ്വസിക്കുന്നു. അത് അമ്മ മാതാവിലൂടെ കിട്ടിയതാണോ എന്ന് സംശയിക്കുന്നു. നമ്മൾ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ സംശയിച്ച് അതിൻ്റെ നിലനിൽപ്പിനെ അസ്ഥിരപ്പെടുത്തുന്നവരായി മാറുകയാണ്. അതുകൊണ്ട് ദൈവാനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നില്ലെങ്കിൽ അതിന് അസ്ഥിരതയുണ്ടാകും എന്ന് മറന്നു പോകരുത്. മരിയൻ ഉടമ്പടിയുടെ ജീവിതാനുഭവങ്ങളെ സന്തോഷത്തോടെ, ധൈര്യത്തോടെ തുള്ളിച്ചാടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തുവാൻ തയ്യാറാവണം. സഹോദരി അത്ഭുതകരമായ ഒരു വലിയ ദൈവിക സംരക്ഷണത്തെയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. വിസ്മയകരമായൊരു പ്രവൃത്തി. ദൈവം എത്ര കണ്ട് തന്നെ തേടുന്നവരെ കരുതും എന്നതിൻ്റെ അടയാളം. സഹോദരി പറയുന്നുണ്ട്, ജീവിത പങ്കാളിയുമായിട്ട് രോഗാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഹൃദ്രോഗത്തിന് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ പറയുന്നു. ബ്ലോക്ക് കൂടുതലാണ്, അതുകൊണ്ട് ആൻജിയോഗ്രാമിൽ തീരില്ല, ഓപ്പൺ ഹാർട്ട് സർജറി ബൈപ്പാസ് തന്നെ വേണമെന്ന് പറയുന്നു. അതിൻ്റെ സ്കാൻ റിപ്പോർട്ട് സഹോദരനെയും ചേച്ചിയുമൊക്കെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോഴാണ് സഹോദരൻ ചോദിക്കുന്നത്, ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടെ വരുമെന്ന് നീ കരുതുന്നു എന്ന്. അതിന് കൊടുത്ത മറുപടി വളരെ ഗൗരവമുള്ളതാണ്. ചേച്ചി ചേട്ടനോട് പറയുന്നുണ്ട്, ഞാൻ ഇത്ര നാളും അമ്മ മാതാവിൻ്റെ തിരുനടയിലെടുത്ത ഉടമ്പടി വിശ്വസ്തയോടെ ജീവിച്ചത് കൊണ്ട്, വിശുദ്ധിയോടെ ജീവിച്ചത് കൊണ്ട്, ഉടമ്പടിയുടെ ഓരോ കാര്യവും അണുവിട തെറ്റാതെ പാലിക്കുവാൻ നാളിതുവരെയും ഞാൻ പരിശ്രമിച്ചത് കൊണ്ട് അതെൻ്റെ അമ്മ മാതാവ് കാണുന്നുവെങ്കിൽ അമ്മ അതിനുള്ളത് എന്തോ അത് നമുക്ക് അനുവദിച്ചു തരും. അതൊരു ചങ്കുറപ്പാണ്. ഉടമ്പടി എങ്ങനെ ജീവിച്ചുവെന്ന് അത്ര അത്ര കണ്ട് ഉറപ്പോടുകൂടിയാണ് പറയുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത ദിവസം മുതൽ എൻ്റെ അമ്മ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഒരല്പം പോലും ഞാൻ വ്യത്യാസപ്പെടുത്താതെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. ഞാൻ അമ്മയോട് വിശ്വസ്തത പുലർത്തിയെങ്കിൽ അതിലും എത്രയുമേറെ വിശ്വസ്തത എൻ്റെ അമ്മ മാതാവിൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നോട് കാട്ടിത്തരും.
അതാണ് പങ്കാളിയോട് പറയുന്നത്. അല്ലാതെ ചേട്ടൻ ആരോഗ്യത്തോടെ ഇരിക്കും എന്നൊന്നും പറയുന്നില്ല. അത് എൻ്റെ ഉടമ്പടിയാണ് ഞാൻ അമ്മയുടെ മുമ്പിലേക്ക് ഏറ്റവും ക്രിട്ടിക്കലായ നിമിഷത്തിലെടുത്ത് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ അതിനുവേണ്ടിയൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഉടമ്പടി എടുക്കുന്ന നിമിഷം മുതൽ അല്പം പോലും അണുവിട വ്യത്യാസപ്പെടാതെ ഞാൻ ഉടമ്പടി ജീവിക്കും. എൻ്റെ ജീവിത വിഷയം എന്താണോ അതിലമ്മ ഈശോയ്ക്ക് കൊടുത്ത് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു തരണമെന്ന് മകൾ പറയു പറയുന്നില്ലേ? അടുത്ത ദിവസം വീണ്ടും ബൈപ്പാസിന് മുമ്പ് ഒരു ടെസ്റ്റ് കൂടി ചെയ്യുമ്പോൾ ഡോക്ടർ പറയുന്നു ഒരു ഓപ്പറേഷനും ആവശ്യമില്ല, ആൾ ഹെൽത്തിയാണ്. ആ ഇന്നലെ കണ്ട സ്കാനിങ്ങിൻ്റെ ബൈപ്പാസ് പിറ്റേ ദിവസം അത് വേണ്ടെന്ന് പറഞ്ഞ് പൂർണ്ണമായും ഒഴിവാക്കി കൊടുക്കുന്നു. ഇതാണ് ദൈവികമായ ഇടപെടൽ. മണിക്കൂറുകൾക്കുള്ളിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ ഉടമ്പടി വെച്ച് അമ്മയോട് ശരിക്കും മകൾ ചെയ്യുന്ന ചലഞ്ചിങ് ആണ്. എനിക്ക് കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാൻ ഉടമ്പടി ജീവിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ ഉടമ്പടി ഉഴപ്പിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിന് ഞാൻ പ്രാർത്ഥിക്കുന്ന നിയോഗം സാധിച്ചു തരണ്ട. അല്ലെങ്കിൽ അമ്മ എന്താണോ ചെയ്യാനുള്ളത് അത് ഈ നിമിഷങ്ങളിൽ ചെയ്യണം. എന്തൊരു ചങ്കൂറ്റമാണത് പ്രിയമുള്ളവരെ. അതിൻ്റെ സാക്ഷ്യവും ആ അപ്പച്ചനുമാണ് ഈ അൾത്താരയിൽ വന്ന് കയറിയത്. അതുകൊണ്ട് ഓർക്കണമേ, ഉടമ്പടി നമ്മൾ എങ്ങനെ ജീവി എടുക്കുന്നുവോ നാം എടുക്കുന്നതിൻ്റെ നൂറ് മടങ്ങ് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹമായി സംരക്ഷണമായി അമ്മ മാതാവ് ഈശോ നമുക്ക് മാറ്റി തന്നിരിക്കും. സംശയമില്ല, ഗ്യാരണ്ടീഡാണ്. കാരണം ഈ നാളുകളിൽ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ലോകം മുഴുവനുമുള്ള മനുഷ്യരെ ഈ ഇടത്തിലേക്ക് കൊണ്ടുവരികയും അമ്മയുടെ ദർശനം നൽകിക്കൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് നയിക്കുകയും അമ്മയിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ എവിടെയായിരുന്നാലും അവരുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ അമ്മ തീരുമാനം നൽകുകയും ചെയ്യുന്നുവെങ്കിൽ ഇതൊരു പുതിയ കാലത്തിൻ്റെ അടയാളമാണ്. ഇതൊരു പുതിയ ദൈവാനുഭവത്തിൻ്റെ കാലവുമാണ്. അതുകൊണ്ടാണ് കണ്ണുകൾക്കൊരുപക്ഷെ വിശ്വസിക്കുവാനാവാത്തത്, ഹൃദയത്തിൽ ചിന്തിച്ചാൽ പോലും നമുക്ക് ഒരു എത്തുപിടിയും കിട്ടാത്തത്. അത്ര വിസ്മയനീയമായ പ്രവൃത്തികൾ നമുക്കിടയിൽ അമ്മ മാതാവ് പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിൽ ലഭിച്ച ഈ സൗഖ്യത്തിന് മറ്റെല്ലാ അനുഗ്രഹങ്ങൾക്കും ഉടമ്പടിയോട് പുലർത്തുന്ന വിശ്വസ്തതയ്ക്ക് ദൈവം അത് അച്ഛൻ പറയുന്നത് പോലെ ഫയലെടുത്ത് പച്ചമഷിയുടെ ഒപ്പിട്ട് കൃത്യമായും അവിടെ തീർപ്പ് കൽപ്പിച്ച് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്ന പരിശുദ്ധമ്മയുടെ വലിയ സ്നേഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഉടമ്പടി വിശുദ്ധിയോടുകൂടി വൃത്തിയോടുകൂടി ജീവിക്കാം. അമ്മ മാതാവ് കൂടെ നിന്ന് ഏത് വലിയ വിഷയത്തിന്മേലും തീരുമാനം നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.